ഭയങ്കര അമ്മ നിങ്ങളെ ഞാനിങ്ങോനെ നമ്മക്ക് ഞമ്മള് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ ചെയ്ത് ഇത് ഇത്ര ഇത്രമാത്രം ഇതാവും ഞാനും വിചാരിച്ചിട്ടില്ല എന്തായാലും കൊറേ ആളുകൾ വിളിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ പക്ഷെ പക്ഷെന്താണെങ്കിലും നിങ്ങള് വിളിക്കുമ്പോൾ സന്തോഷമുണ്ട് കാരണം എന്താണി അമ്മ എനിക്ക് എന്തായാലും കാണാൻ കഴിയില്ല അതെ ചിലപ്പോ അറിയാമൂല കൊല്ലത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ കൊല്ലത്തല്ലേക്കോട്ടെങ്കിലും ആരമ്മ കാണണം കാണണം അമ്മനാവ എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞ ഇപ്പഴത്തെ ആളുകളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടത്തില്ല അതാണ് ഇത്ര എഴുപത്തിരണ്ടു ദിവസമൊക്കെ താങ്കൾ അവിടെ നിന്ന് ഇത്രയൊക്കെ ചെയ്തണ്ടേ എന്നിട്ട് ഇതിലെ യൂട്യൂബിലൊക്കെ താങ്കൾ താങ്കളോട് അവർക്ക് ഞമ്മളിപ്പൊരു വീട്ടില് ആരും ഒരു പിന്നെ വീട്ടുകാരനല്ലേ ഞാനും ഓരേ അതെ ഞാന് ഞാന് അതെ അർജുൻറെ ജ്യേഷ്ഠന്മാരാണ് ഞമ്മള് അപ്പൊ ഞമ്മക്കൊരു നന്ദി ഒരു പറയണ്ടല്ല നമ്മളൊന്ന് ചെയ്യുന്ന എല്ലാം